ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ ജംഗ്ഷനിൽ ടൈൽ ജോയിന്റ് കോൺക്രീറ്റ് ഇടുന്നതിന്റെ ഭാഗമായി ഓട്ടുപാറയിൽ വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. ചൊവ്വാഴ്ച മുതൽ 3 ദിവസത്തേക്ക് ഗതാഗതം തിരിഞ്ഞു പോകണമെന്ന് പൊതുമരാമത്ത് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ ഇതുവഴി പോകുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം.
കോൺക്രീറ്റ് ഇട്ട സ്ഥലത്ത് തടസ്സങ്ങൾ വെച്ച് ഒരു ഭാഗം ഡിവൈഡർ വെച്ചിരിക്കുകയാണ്. വാഹനങ്ങളുടെ നീണ്ട വരി വരുമ്പോഴാണ് വൻ ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത്. ഷൊർണൂർ, തൃശൂർ ഭാഗത്ത് നിന്നും ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ, ബസ്സുകൾ എന്നിവ ഓട്ടുപാറ ബൈപ്പാസ് വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. ഷൊർണൂർ ഭാഗത്തേക്കുള്ള വലിയ വാഹനങ്ങൾ wadakkanchery കുമ്പളങ്ങാട് റോഡ് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് കുമ്പളങ്ങാട് വഴി പോകേണ്ടതാണ് എന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ചാവക്കാട് ഭാഗത്ത് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ, ചെറിയ വാഹനങ്ങൾ എന്നിവ ഓട്ടുപാറ ബൈപ്പാസ് വഴി തിരിഞ്ഞ് പോകേണ്ടതാണ്. 3 ദിവസം കൂടി ഗതാഗതക്കുരുക്ക് തുടരാനാണ് സാധ്യത. VCV news, Vadakkanchery.
You are watching VCV News.